ഇന്ന് കാണിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണാണ് കേട്ടോ. മുൻപ് കൊണ്ടുവന്ന പ്രൊഡക്റ്റും ഉണ്ട്, അല്ലാത്ത രണ്ട് ഡിസൈനാണ് വരുന്നത്. രണ്ട് ഡിസൈന് നാല് കളറാണ് വരുന്നത്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടവർ പെട്ടെന്ന് വാങ്ങിക്കോളൂ കേട്ടോ. പോസ്റ്റിലൊക്കെ വിട്ടാൽ കിട്ടാനൊക്കെ ഇപ്പോൾ തന്നെ വാങ്ങി വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ ഓൺലൈൻ ഷോപ്പ് മാത്രമാണ്, അല്ലാതെ ഷോപ്പായിട്ടില്ല കേട്ടോ. ഓഫ്ലൈൻ പർച്ചേസ് ഇല്ല, ഓൺലൈൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലായിടത്തേക്കും ഡെലിവറി ഉണ്ട്. അതുപോലെ തന്നെ D T D C post വഴി നമ്മൾ ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഒരു വീഡിയോ എടുത്ത് തുടങ്ങുക. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതിൽ കാണിക്കണം ഡാമേജ് ഉണ്ടെങ്കിൽ കേട്ടോ. പിന്നെ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസിൽ വരുന്ന ഡെൽറ്റ മെറ്റീരിയൽ വരുന്ന അബായ ഗൗണാണ് കേട്ടോ. അബായ ഗൗൺ എന്ന് പറയാൻ പറ്റില്ല, ഗൗണായിട്ട് യൂസ് ചെയ്യുക. അബായ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കും ഫുൾ സ്ലീവ് വരുന്നതുകൊണ്ട് അങ്ങനെ യൂസ് ചെയ്യുക കേട്ടോ. ഒരു ഇരുപത്തൊന്ന് സ്ലീവ് കിട്ടുന്നുണ്ട്. ക്ലോത്ത് ബെൽറ്റും ഉണ്ട്. Medium, large, X L, double X L അവരൊക്കെ ഇത് വാങ്ങുന്നുണ്ട്. ഡെൽറ്റ മെറ്റീരിയൽ ആരിട്ടാലും ഒരു കംഫർട്ടായിട്ട് നിൽക്കുന്ന മെറ്റീരിയലാണ്. ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. അമ്പത്തിനാല് ലെങ്ത്താണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഒരു ഹാഫ് വരെ വരുന്ന ലൈ ലൈനിങ് തുണിയാണ് വരിക. സ്ഥിരമായിട്ട് കാണുന്നവർക്കും അറിയാം അതിനെക്കുറിച്ച്. ബാക്ക് സൈഡും അങ്ങനെ തന്നെ വരുന്നത്. ഫീഡിങ് യൂസാണ്. നാല് ബട്ടൺസ് ഫ്രണ്ടിൽ വരുന്നുണ്ട്. ഫീഡിങ് ഇല്ലാതെ യൂസ് ചെയ്യുക, ഫീഡിങ്ങിൽ യൂസ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതിൻ്റെ വീഡിയോയുടെ അവസാനം കോഡ് സെറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് ലോങ് കോഡ് സെറ്റാണ്. അതായത് നല്ല ഹൈറ്റ് ഉള്ളവർക്ക് പറ്റിയ കോഡ് സെറ്റാണ് കേട്ടോ. ഒരു അമ്പതിന് അടുത്ത് അമ്പതിന് കിട്ടുന്നുണ്ട്. അമ്പത് ത്രിബിൾ എക്സിലൊക്കെ ആണെങ്കിൽ അമ്പത്തൊന്നും അമ്പത്തിരണ്ടും ലെങ്ത്ത് കിട്ടുന്നുണ്ട്. ഇനി ലെങ്ത്ത് അധികം വേണ്ടാത്തവരൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ത്രിബിൾ എക്സിലും ഉണ്ട്, ഡബിൾ എക്സിലും ഉണ്ട്. അപ്പോൾ വീഡിയോയുടെ അവസാനം വരെ കാണാം കേട്ടോ. ചിലർ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണല്ലേ എന്ന് കരുതിയിട്ട് ലെങ്ത്ത് ഇല്ലാത്ത ലെങ്ത്ത് ഉള്ളവർക്കൊക്കെ വെറുതെ കാണില്ലെന്ന് വെച്ചിട്ട് വിട്ടു പോകണ്ട. കോഡ് സെറ്റ് വരുന്നുണ്ട്. നല്ലൊരു കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ വേണ്ടവർ പെട്ടെന്ന് എടുത്തോളൂ കേട്ടോ. കാരണം പോസ്റ്റിലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ എടുക്കുകയായിരിക്കും നല്ലത്. ഇത് വേറൊരു പാറ്റേൺ ആണ്. നാല് കളേഴ്സാണ് വരുന്നത്.
ഷാൾ നമ്മളിപ്പോൾ വരുന്നില്ല കേട്ടോ. അതിൻ്റെയൊക്കെ കളർ ഷാളുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഫീഡിങ്ങിന് പറ്റിയത് തന്നെയാണ് ഇതും. ഫീഡിങ് ഇല്ലാതെ യൂസ് ചെയ്യുക. അബായ ഗൗണായിട്ട് യൂസ് ചെയ്യുക. അബായ ഉപയോഗിക്കുന്നവർക്ക് ഇരുപത്തൊന്നിനടുത്ത് ലെങ്ത്ത് കിട്ടുന്നുണ്ട് സ്ലീവ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എടുക്കുക. സൈസ് കറക്റ്റ് അല്ല എന്ന് പറഞ്ഞ് റിട്ടേണിങ് ഓപ്ഷൻ ഇല്ല. അപ്പോൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. കളറെല്ലാം ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഇതിലൊക്കെ ബ്ലൂ ഷാൾ ഇട്ടാൽ തന്നെ നല്ല ഭംഗിയുണ്ടാവും. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ നാല് കളേഴ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് കോഡ് സെറ്റ് കാണിക്കാം കേട്ടോ. Double X L size, triple X L സൈസിന് ചെസ്റ്റിൽ മാത്രം വർക്ക് വരുന്നത് കേട്ടോ. ഡബിൾ എക്സ് എൽ സൈസിന് സ്ലീവിലും വർക്ക് വരുന്നത്. ഡബിൾ എക്സൽ ആണ് സ്ലീവിൽ വർക്ക് വരുന്നത്. ത്രീ എക്സലിന് ചെസ്റ്റിൽ വർക്ക് വരുന്നതാണ് കേട്ടോ. സ്ലീ ഫസ്റ്റിലെ ബട്ടണ് ഓപ്പൺ ആക്കാൻ പറ്റുന്നത്. ഫീഡിങ്ങിന് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ബാക്കിയൊന്നും ഓപ്പൺ ആക്കാൻ പറ്റില്ല കേട്ടോ. സ്ലിറ്റഡ് അല്ല ഇത്, പക്ഷേ താഴ് ഭാഗത്തുനിന്ന് ഒരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ഹിപ്പിൻ്റെ അവിടുന്ന് വരുന്ന സ്ലിറ്റഡ് അല്ല. കോഡ് സെറ്റൊക്കെ അങ്ങനെ വരുന്നത്. താഴ് ഭാഗത്തുനിന്ന് ഒരു ചെറിയ കട്ടിങ് വരും. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇതിന് മുന്നേ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ കൊണ്ടുവന്നിരുന്നു. അതിൻ്റെ ആ ഒരു മെറ്റീരിയൽ അല്ല കേട്ടോ. രണ്ട് തരം മെറ്റീരിയൽ. ഇമ്പോർട്ടഡിൽ തന്നെ പലതരം മെറ്റീരിയൽ ഇമ്പോർട്ടഡ് പേര് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഒണിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. റേറ്റൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ല കേട്ടോ വരുന്നത്, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരും റേറ്റ് കേട്ടോ.
ഇത് ലെങ്ത്ത് കൂടുതൽ വരുന്ന കോഡ് സെറ്റാണ്. അതായത് ഒരു പാൻറ്റൊക്കെ ചെറുതായിട്ട് കാണുന്ന രീതിയിൽ കാണുന്ന കോഡ് സെറ്റാണ്. അതുകൊണ്ട് തന്നെ ലെങ്ത്ത് അധികം ഉള്ളവർക്ക് ടോപ്പായിട്ട് കുറഞ്ഞ രീതിയിൽ വരുന്ന രീതിയിലൂടെ, ലെങ്ത്ത് കുറവുള്ള ആൾക്കാർക്ക് അത് ഇതിൻ്റെ മോഡിൻ്റെ രീതിയിലൂടെ കേട്ടോ. നല്ല കളേഴ്സാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് സ്ലീവിൽ വർക്ക് വരുന്നത് കാണാം കേട്ടോ. സെയിം പാറ്റേൺ തന്നെ, സെയിം കളർ തന്നെയാണ് വരുന്നത്. സ്ലീവിലാണ് വർക്ക് വരുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ ഡിഫറെൻറ്റ് വരുന്നത്. അതിൻ്റെ വർക്ക് വരുന്നത് സ്ലീവിലാണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്, ഹാൻഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ്. സെയിം കളർ തന്നെയാണ് വരുന്നത്. അപ്പോൾ നിവർത്താതെ ഫോട്ടോ ആയിട്ട് കാണിക്കുക, അതല്ലെങ്കിൽ നിവർത്തുക നല്ലത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നിവർത്തിയിട്ട് ഏത് കളറാണോ കാണിച്ചത് പിന്നെ ആ കളറിന് മാത്രമാണ് കൂടുതൽ ഓർഡേഴ്സ് വരുന്നത്. ബാക്കിയുള്ള കളേഴ്സ് നിവർത്തി കണ്ടില്ലല്ലോ. അപ്പോൾ എന്തൊരു സാധനം എടുക്കുമ്പോൾ നമുക്കൊന്ന് എന്നാൽ തന്നെ ഇങ്ങനെ നിവർത്തി കാണിച്ചാലും എല്ലാവർക്കും ഇത് പിന്നെയും വീണ്ടും ഡയറക്റ്റ് ഒന്നും കൂടി കാണിച്ചു തരുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് നിവർത്തിയിട്ട് കാണാം കേട്ടോ. എടുക്കുമ്പോൾ നമുക്കൊരു തൃപ്തിയായിട്ട് എടുക്കാമല്ലോ. കളർ മൊത്തം ഒരേ സെയിം കളേഴ്സ് തന്നെയാണ് വരുന്നത് കേട്ടോ. സ്ലീവിലും ചെസ്റ്റിലും വർക്ക് വരുന്നത് എന്നുള്ളതാണ് ഡിഫറെൻറ്റ് വരുന്നത്. അപ്പോൾ ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ എൻക്വയറി ചെയ്യാം കേട്ടോ. അതിൻ്റെ സ്ക്രീൻഷോട്ട് വിട്ടിട്ട് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ചെയ്യുക, ഫോൺ പേ, ഓൺലൈൻ ഏത് വഴി പേയ്മെൻറ്റ് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്ലിറ്റഡ് വരുന്നത് ഹിപ്പിൻ്റെ അവിടെ നിന്നല്ല, കുറച്ച് അവിടെ നിന്നും കുറച്ച് താഴ്ന്നായിട്ടാണ് വരുന്നത് കേട്ടോ.